Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു റിവറാണ്. വീണ്ടും ഞാൻ റിവറിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു റിവർ ഇപ്പോൾ കാണുന്നത് മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു റിവറിന്റെ ഭാഗം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് റിവറാണെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനൊരു ക്ലൂ തന്നതാണ് മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്നുണ്ടെന്ന്. പക്ഷേ ഇതിന്റെ സ്റ്റാർട്ടിങ് എവിടെ നിന്നാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ ആ ഒരു പുഴേന്റെ അടുത്തുള്ള പാലത്തിൽ എനിക്ക് കയറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇടയ്ക്കാണ് ആ പാലത്തിൽ കൂടെ പാസ് ചെയ്തപ്പോൾ ജസ്റ്റ് അവിടെ ഇറങ്ങി കുറച്ച് വീഡിയോസ് എടുക്കുകയാണ് ഞാൻ ചെയ്തത് ഗൈസ്. അപ്പോൾ ഇതേതാണ് പുഴ എന്ന് നിങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ പറയുന്ന ആളിന് ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ.